Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. ഇന്ന് ഉറൂബിന്റെ ഓർമ്മദിനം. മലയാളികളുടെ പ്രിയപ്പെട്ട കഥാകാരൻ കോഴിക്കോട് ആകാശവാണിയുടെ സ്വന്തം പ്രക്ഷേപകനും ഗുരുസ്ഥാനീയനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലയം തുടങ്ങിയ വർഷം തന്നെ ഇവിടെ സ്ക്രിപ്റ്റ് റൈറ്ററായി ജോലിക്ക് ചേർന്ന അദ്ദേഹം ആകാശവാണിയുടെ പ്രക്ഷേപണ ഭാഷയെ രൂപപ്പെടുത്തുന്നതിലും സർവാദരണീയരായ വ്യക്തിത്വങ്ങളെ ആകാശവാണിക്ക് വേണ്ടി അഭിമുഖം നടത്തുന്നതിലും പ്രത്യേക പ്രാവീണ്യം പ്രകടിപ്പിച്ചയാളാണ്. എഴുത്തുകാരൻ എന്ന നിലയിൽ പ്രശസ്തനായിരിക്കെ തന്നെ പ്രക്ഷേപകൻ എന്ന തൻ്റെ പ്രാഥമിക ധർമ്മത്തെ ഏറ്റവും ഉന്നതമായ രീതിയിൽ പ്രകാശിപ്പിച്ച വ്യക്തിത്വമാണ് ഉറൂബ് എന്ന പി സി കുട്ടിക്കൃഷ്ണൻ. സ്വാതന്ത്ര്യ സമര സേനാനി കെ പി കേശവമേനോനുമായി ഉറൂബ് നടത്തിയ അഭിമുഖമാണ് ഇന്ന് ആർട്ട് കഫേയിൽ പുനഃപ്രക്ഷേപണം ചെയ്യുന്നത്.
ഇംഗ്ലണ്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് കോഴിക്കോട്ടാണല്ലോ പ്രാക്ടീസ് ആരംഭിച്ചത്. അക്കാലത്തെ കേരളത്തിലെ പൊതുജീവിതം എങ്ങനെയായിരുന്നു? രാഷ്ട്രീയ കാര്യങ്ങളുടെ നില എന്തായിരുന്നു എന്ന് അവയുമായി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടു?
നാട്ടിൽ അന്ന് വന്നപ്പോൾ യുദ്ധം നടത്തുന്ന കാലമായിരുന്നു അത്. ആ കാരണത്താൽ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ജനങ്ങളിൽ വലിയ ഒരു ഉത്സാഹമുണ്ടായിരുന്നു. അധികം ആളുകളും ബ്രിട്ടീഷുകാരുടെ തോൽവിയെ കേൾക്കുവാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരായിരുന്നു. ചുരുക്കം ചില ഗവൺമെൻറ് സേവകന്മാരും മറ്റുമായിരുന്നു അവർക്ക് അനുകൂലം ഉണ്ടായിരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നതായാൽ അന്ന് പറയത്തക്ക പ്രവർത്തനമൊന്നും കോഴിക്കോട് നടന്നിട്ടുണ്ടായിരുന്നില്ല. ചില വക്കീൽമാരെ കൂട്ടി കോൺഗ്രസ് കമ്മിറ്റി രണ്ടാമതും ഒന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ കോൺഗ്രസ് പ്രവർത്തനം തുടങ്ങി. അത് അതുകൂടാതെ ആഴ്ച തോറും ചിലരെയെല്ലാം കൂട്ടി രാജ്യകാര്യങ്ങളെ പറ്റിയുള്ളതായിട്ടുള്ള പ്രസംഗങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആനി ബിസന്റിൻ്റെ ഹോം റൂൾ ലീഗ് പ്രസ്ഥാനം ആരംഭിച്ചു. ആ പ്രസ്ഥാനത്തിൻ്റെയും മലബാർ സെക്രട്ടറി ഞാനായിരുന്നു. അങ്ങനെ ഈ രണ്ടും രാഷ്ട്രീയ കാര്യങ്ങളിൽ എൻ്റെ ശ്രദ്ധ ഏതാണ്ട് മുഴുവനും തന്നെ ചെലുത്തി എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് മലബാർ ഡിസ്ട്രിക്ട് കോൺഫറൻസ് ആദ്യമായി തുടങ്ങിയത്. അതിൻ്റെ യോഗം പാലക്കാട്ടായിരുന്നു. മിസ്സിസ് ആനി ബസന്റാണ് ആ യോഗത്തിൽ ആധ്യക്ഷം വഹിച്ചത്. ആ കൊല്ലത്തെ കോൺഫറൻസിൽ വെച്ച് ഇന്ത്യ സ്വയംഭരണത്തിന് അർഹയാണ് എന്നുള്ളതായിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ഞാനായിരുന്നു. ഒരു പക്ഷേ ആ തരത്തിലുള്ളതായിട്ടുള്ള ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള പ്രമേയം ഒരു പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്നത്, മലബാറിലൊരു പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്നത് അത് ആദ്യമായിട്ടായിരിക്കാം.
പിറ്റത്തെ കൊല്ലം രണ്ടാമത്തെ ഡിസ്ട്രിക്ട് കോൺഫറൻസ് കോഴിക്കോട്ട് വെച്ച് നടന്നു. അതും വലിയ തോതിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആ കൊല്ലം നടന്ന ഒരു വിശേഷ സംഭവത്തെപ്പറ്റി കൂടി പറയേണ്ടതുണ്ട്. ലോർഡ് പെൻലൻഡ് കോഴിക്കോട്ടെ സന്ദർശിക്കുന്നുണ്ടെന്ന് കേട്ടു. യുദ്ധഫണ്ടിന് പണം പിരിക്കുവാനാണ് വരുന്നതെന്നും അറിഞ്ഞു. ആ ആവശ്യത്തിന് ഗവർണർക്ക് ഒരു പണക്കിഴി സമ്മാനിക്കുവാനായി ഒരു പൊതുയോഗം വിളിച്ചുകൂട്ടി. കലക്ടറായിരുന്നു അതിൽ അധ്യക്ഷം വഹിച്ചിരുന്നത്. ആ യോഗത്തിൽ വെച്ച് പണം പിരിക്കുവാനായിട്ടുള്ള വല്ല പ്രമേയവും അവതരിപ്പിക്കുന്നതായാൽ ഞാൻ അതിനെ എതിർക്കുമെന്ന് മുമ്പ് കൂട്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർത്തമാനം പരന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം ടൗൺ ഹാളിൽ വന്നുകൂടി. കീഴുവാരാടിയായിരുന്നു പണം കിഴി സമ്മാനിക്കുവാൻ ഉള്ളതായിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്. കവളപ്പാറ മൂപ്പിൽ നായർ അതിനെ പിന്താങ്ങി. അതിനുശേഷം അതിനെ എതിർക്കുവാനായി ഞാൻ മുന്നോട്ട് വന്നു. പ്ലാറ്റ്ഫോറത്തിൽ കയറുമ്പോഴൊക്കെ ജനങ്ങൾ ഹസ്താരവം തുടങ്ങി. ഞാൻ പ്രസംഗിക്കുവാൻ തുടങ്ങി. മലയാളത്തിലായിരുന്നു. മലയാളത്തിൽ പ്രസംഗിക്കുവാൻ സമ്മതിക്കുന്നില്ലെന്ന് കലക്ടർ പറഞ്ഞു. ഇവിടെ കൂടിയിരിക്കുന്നവർ അധികം മലയാളികളാണ്, ഇംഗ്ലീഷ് അറിയാത്തവരുണ്ട്. ഇവിടെ എന്താണ് പ്രമേയം എന്നറിയാനുള്ള അർഹത അവർക്കുണ്ട്. ആ നിലയിൽ ഞാൻ മലയാളത്തിലാണ് സംസാരിക്കാൻ പോകുന്നത് ഞാൻ പിന്നെയും പറഞ്ഞു. മഞ്ചേരി രാമയ്യർ അവിടെ സന്നിഹിതരായിരുന്നു. അദ്ദേഹവും പറഞ്ഞു എന്നെ മലയാളത്തിൽ സംസാരിക്കുവാൻ അനുവദിക്കണം എന്നുള്ളതായിട്ട്. എന്നാൽ കലക്ടർ അതിന് വഴങ്ങിയില്ല. ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല മലയാളത്തിൽ സംസാരിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്വാഭിമാനമുള്ള ഒരു മലയാളിയും ഈ ഹാളിൽ നിൽക്കുന്നതല്ല, ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതല്ല എന്ന് പറഞ്ഞ് ഞാൻ യോഗം വിട്ടു. ആ യോഗത്തിൽ നിന്ന് ഞാൻ പുറത്തു വന്നപ്പോൾ അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മിക്കവരും പുറത്തേക്ക് വന്നു. ചില രാജ്യസേവകന്മാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും മാത്രം ബാക്കിയായി. അതിനെ തുടർന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അതേ കൊല്ലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ Home Rule League deputation Montagu ചെംസ്ഫോർഡിന് സമർപ്പിക്കാനായിട്ട് ഡൽഹിയിലേക്ക് പോയിരുന്നു. ആനി ബസന്റിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത് നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ C P Ramaswamy, A Rangaswamy Iyengar, Nilambur രാജാവ്, ഞാൻ, കൂടാതെ വേറെ ആരോ ഒന്നോ രണ്ടോ ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അതായിരുന്നു ആ കൊല്ലത്തെ പിന്നീടുണ്ടായ വലിയ സംഭവം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് ഏറനാട് കലാപം ഉണ്ടായല്ലോ, ഇതിൻ്റെ വളരെ അടുത്താണുള്ളത്. നേരിട്ട് അനുഭവപ്പെട്ട ആ കാര്യത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു ഡിസംബർ മാസത്തിൽ. പിറ്റത്തെ കൊല്ലം അത് വളരെ ജോറായി നടക്കുവാൻ തുടങ്ങി. ഞാനന്ന് മദ്രാശിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആരംഭിച്ചപ്പോൾ കേരള സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ഥാനം എടുക്കുവാനായിട്ട് ഞാൻ മദ്രാശിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്നു. രാജഗോപാലാചാരിയും ടി പ്രകാശവുമാണ് എന്നെ അതിന് അധികവും പ്രേരിപ്പിച്ചത്. ഒന്ന്, കമ്മിറ്റികളെല്ലാം ഏർപ്പെടുത്തലും മറ്റും കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് പ്രവർത്തനം വളരെ ഉത്സാഹത്തോടുകൂടി നടത്തുന്നതായിട്ടുള്ള സമയത്തായിരുന്നു ആ കൊല്ലം ആഗസ്റ്റ് മാസത്തിൽ ഏറനാട് കലാപം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്.
ഖിലാഫത്ത് കമ്മിറ്റിയുടെ വളരെ വർദ്ധിച്ചു വരുന്നത് ഗവൺമെൻറ്റിന് വലിയ ആശങ്കയ്ക്ക് കാരണമായി. അതിനെ അടിച്ചമർത്തുവാൻ അമർത്തുവാൻ അവർ ശ്രമിച്ചു. ഒരു ദിവസം രാത്രി പോലീസും പട്ടാളവും തിരൂരങ്ങാടിയിൽ ചെന്ന് ചിലരെ അറസ്റ്റ് ചെയ്തു. ഈ വർത്തമാനം നാടെങ്ങും പരന്നു. പല സ്ഥലങ്ങളിൽ നിന്നും അനേകം മുസ്ലിമുകൾ അവിടെ പള്ളിക്ക് മുമ്പിൽ വന്നു ചേർന്നു. അവരെ പോലീസും പട്ടാളവും വെടിവെക്കുകയുണ്ടായി. ആ വെടി വെടിക്കലിനെ വകവയ്ക്കാതെ കയ്യിൽ കിട്ടിയ ആയുധവും കൊണ്ട് അവർ അവരെ എതിർക്കാൻ തുടങ്ങി. പിന്നെ അവിടെ ഉണ്ടായത് വിവരിക്കുക പ്രയാസമാണ്. കൊള്ളയും കൊലയും വീടുകൾ നശിപ്പിക്കലും റെയിൽവേ പാതകൾ പൊളിച്ചിടലും കമ്പികൾ വെട്ടലും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരമാണ് കോഴിക്കോട്ട് ഈ വർത്തമാനം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം കാലത്ത് ഞാനും മൊയ്തുമൗലവിയും യു ഗോപാലമേനോനും ടി വി ചാത്തുക്കുട്ടിയാരും കൂടി ലഹള സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെ വന്ന് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം ലഹളക്കാർ വേറെ സ്ഥലത്തേക്ക് പോകുന്നുള്ളതായിട്ടുള്ള വിവരം കേട്ടപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവാനായി തിരിച്ച് കോഴിക്കോട്ടേക്ക് വന്നു. അപ്പോഴേക്ക് അവിടെ പട്ടാള ഭരണം പ്രഖ്യാപിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ലഹള സ്ഥലത്തേക്ക് ഇരുപത്തിനാല് പ്രവർത്തകന്മാരോട് കൂടിയിട്ട് വരികയുണ്ടായി. അവിടെ വന്ന് ഞങ്ങൾ സ്ഥിതി കണ്ടപ്പോൾ ലഹളയെ ഒതുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് നിശ്ചയിച്ചു. അതിനിടയ്ക്ക് അനേകം അഭയാർത്ഥികൾ പല സ്ഥലങ്ങളിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഓടുവാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് വേണ്ടത് ചെയ്യുവാനായിട്ട് കോഴിക്കോട്ടേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ലഹള ആറേഴ് മാസത്തോളം ഭയങ്കര നിലയിൽ തുടർന്നു വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തനമെല്ലാം സ്തംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വക്കം സത്യാഗ്രഹവും ആരംഭിച്ചു. വക്കം റോഡുകളുടെ ചുറ്റും താണജാതിക്കാർക്ക് പോ പോവാൻ പാടില്ലെന്ന നിശ്ചയമായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് നീക്കം ചെയ്ത് സഞ്ചാര സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിരുന്നു ആ സത്യാഗ്രഹം ആരംഭിച്ചത്. മഹാത്മാഗാന്ധിയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടിയാണ് തുടങ്ങിയത്.
പിന്നെ സിംഗപ്പൂരിലേക്ക് പ്രാക്ടീസ് മാറ്റുകയുണ്ടായല്ലോ, അതിന് എന്തായിരുന്നു കാരണം? എപ്പോഴാണ് അവിടേക്ക് പ്രാക്ടീസ് തുടങ്ങിയത്?
ഈ കാലത്തിനുള്ളിൽ പലതരത്തിലുള്ളതായിട്ടുള്ള കുഴപ്പങ്ങൾ എനിക്കുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട രണ്ടംഗങ്ങൾ അന്തരിച്ചു. നാലു കൊല്ലത്തോളം പ്രാക്ടീസും മറ്റും ഇല്ലാതിരുന്നതിനാൽ സാമ്പത്തികമായ കഷ്ടങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ആ നിലയിൽ കുറേ കാലം വേറെ ഒരു സ്ഥലത്ത് ചെന്ന് പാർത്തതിന് ശേഷം പിന്നെ തിരിച്ചു വരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ സിംഗപ്പൂർക്ക് പോയത്. പക്ഷേ വിചാരിച്ചതിലധികം താമസം അവിടെ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ മാസത്തിലാണ് ജപ്പാൻകാരുടെ ആക്രമണം അവിടെ തുടങ്ങിയത്.
ആ യുദ്ധം രണ്ട് ഫെബ്രുവരി മാസത്തിൽ സിംഗപ്പൂർ കീഴടങ്ങിയോടുകൂടി അവസാനിച്ചു. അപ്പോഴാണ് ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗ് ജാപ്പാൻകാർ സ്ഥാപിക്കുവാൻ തുടങ്ങിയത്. അതാ ദിക്കിൽ അവർ എത്തിയാൽ അവിടെ പ്രധാനപ്പെട്ട ഇന്ത്യക്കാരെ ഒന്നിച്ചു കൂട്ടി സംഘടിപ്പിച്ച് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിക്കുവാൻ തുടങ്ങി. ജാപ്പാൻകാരുടെ സഹായത്തോടുകൂടി ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള ആയിരുന്നു അതിൻ്റെ ഉദ്ദേശം. സിംഗപ്പൂർ ശാഖയുടെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചിലരെ അവർ ഒരു കോൺഫറൻസിനായി ടോക്കിയോയിലേക്ക് ക്ഷണിച്ചു, ഈ കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ബാങ്കോക്കിൽ വെച്ച് വലിയ തോതിലുള്ള ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ ഒരു കോൺഫറൻസ് ഉണ്ടായി. അവിടെ വെച്ചാണ് ഈ മൂവ്മെൻറ്റിനെ, ഈ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഒരു കൗൺസിൽ ഓഫ് ആക്ഷനെ നിശ്ചയിച്ചത്, തെരഞ്ഞെടുത്തത്. രാഷ് ബിഹാരി ബോസായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ഞാനും എൻ രാഘവനും അതിലത്തെ സിവിൽ മെമ്പർമാരായിരുന്നു. ജനറൽ മോഹൻ സിംഗും ഗിലാനിയും ആ കൗൺസിലിലെ മറ്റു രണ്ട് മെമ്പർ മെമ്പർ മിലിറ്ററി മെമ്പർമാരായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് അഞ്ചെട്ട് മാസത്തോളം ആ പ്രവർത്തനം തുടർന്നിട്ടുണ്ട്. പക്ഷേ ആ ജാപ്പാൻകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചതെന്നും ഞങ്ങളുടെ ഇഷ്ടപ്രകാരം യാതൊന്നും ചെയ്യുവാൻ സാധിക്കുന്നതല്ലെന്നും ഞങ്ങളെ പാവകളാക്കി ഉപയോഗിച്ച് അവർ ഈ കാര്യം കൊണ്ടുനിർത്തുവാൻ ശ്രമിക്കുന്നതാണെന്നും ഇത് തുടർന്ന് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് പറ്റിയതെന്നും അറിഞ്ഞ് ആ അതിൽ നിന്ന് ഞാൻ രാജിവെച്ചു. എന്നെ ഒന്നിച്ച് മോഹൻ സിംഗും ഗിലാനിയും രാജിവെച്ചു. പിന്നീട് രാഘവനും. അതോടുകൂടി അത് ആ ആദ്യത്തെ ഘട്ടത്തിലെ ഇൻഡിപെൻഡന്റ് ലീഗിൻ്റെ ഇത് കഴിഞ്ഞു. ഈ I N എയുടെ നാഥനായിരുന്ന മോഹൻ സിംഗ് അതിനെ പിരിച്ചുവിടുകയും ചെയ്തു.
പക്ഷേ I N A പ്രസ്ഥാനം വീണ്ടും വളർന്നു വരികയും നേതാജി സുഭാഷ് ബോസ് നേതൃത്വം നൽകുകയൊക്കെ ഉണ്ടായല്ലോ. അങ്ങ് അതുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് കാരണം എന്തായിരുന്നു?
അന്ന് ജർമ്മനിയിലുണ്ടായിരുന്ന സുഭാഷ് ചന്ദ്രബോസിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയുണ്ടായി. അദ്ദേഹം എത്തിയതിനു ശേഷം ഈ പ്രസ്ഥാനത്തിന് ഒരു പുതിയ ഉണർവുണ്ടായി. അപ്പോഴാണ് ആസാദ് ഹിന്ദ് ഗവൺമെൻറ് സ്ഥാപിച്ചത്. അദ്ദേഹം അതിൻ്റെ നാഥനായിരുന്നു. ഞാൻ അതിൽ നിന്ന് തീരെ വിട്ടുനിന്നു. ജാപ്പാൻകാരുമായിട്ടുള്ള എൻ്റെ അനുഭവം അവരുടെ സദൃശത്തെപ്പറ്റി എനിക്ക് എന്നിൽ സംശയം ജനിപ്പിച്ചു. എൻ്റെ ചിന്താഗതി ഇപ്രകാരമായിരുന്നു: ജാപ്പാൻകാരുടെ സഹായത്തോടുകൂടി നാം ഇന്ത്യയിൽ പ്രവേശിച്ചു എന്ന് വിചാരിക്കുക, ബ്രിട്ടീഷുകാരെ അവിടെ നിന്ന് അയച്ചു എന്ന്. അങ്ങനെയായാൽ ജാപ്പാൻകാർ നമ്മളോട് പറയുമോ, നിങ്ങളുടെ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷുകാരെ ഞങ്ങൾ അയച്ചു, ഞങ്ങൾ ഇനി ഇതാ പോവുകയാണ്, നിങ്ങളുടെ രാജ്യം നിങ്ങൾ തന്നെ ഭരിച്ചോളൂ എന്ന് പറഞ്ഞ് അവർ ഇന്ത്യയിൽ നിന്ന് മടങ്ങുമോ? ഒരിക്കലും മടങ്ങില്ല. ജാപ്പാൻകാരുടെ സ്വഭാവം നല്ലപോലെ അറിഞ്ഞിരുന്ന എനിക്ക് അതിലൊട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല.
എന്നാൽ ജാപ്പാൻകാരെ തിരിച്ച് അയക്കുവാനായിട്ടുള്ള ശക്തി ഞങ്ങൾക്കുണ്ടോ? അതുമില്ല. ആ നിലയിൽ പിന്നെന്താ ഉണ്ടാകാൻ പോകുന്നത്? ബ്രിട്ടീഷ് ആധിപത്യത്തിന് പകരം ജാപ്പാൻകാരുടെ ആധിപത്യം ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതായിരിക്കും. അത് ഞാൻ ഭയപ്പെട്ടു എൻ്റെ രാജ്യത്തിൻ്റെ ഭാവിയെ പറ്റിയിടത്തോളം. ജാപ്പാൻകാരുടെ ഭരണം അവിടെ വരുന്നതായാൽ മുമ്പുണ്ടായിരുന്നതിൽ എത്രയോ ഒരു വലിയ ആപത്തായിരിക്കും അത് എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് വിട്ടുനിന്നത്.
ഇതിനെ തുടർന്നിട്ടാണോ ജപ്പാൻകാരുമായിട്ട് പിണങ്ങി പിരിയേണ്ടി വന്നത്? ആ പിണക്കത്തെയും അതിനെ തുടർന്നുണ്ടായ അനുഭവങ്ങളെയും ഒന്ന് വിവരിച്ചു തരുമോ?
എന്നെ ജാപ്പാൻകാരുടെ ഒരു വിരോധിയായി അവർ മുദ്രകുത്തി. ഒരു ദിവസം രാത്രിയിൽ എൻ്റെ വീട്ടിൽ വന്ന് പത്ത് പട്ടാളക്കാർ വന്ന് എന്നെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് എന്നെ എന്നെ വീട്ടിൽ നിന്നിട്ട് അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എവിടേക്കാണ് എന്നെ കൊണ്ടുപോയതെന്നൊന്നും എൻ്റെ വീട്ടുകാർക്കോ മറ്റോ നിശ്ചയമുണ്ടായിരുന്നില്ല. കൊണ്ടുപോയത് മൂന്ന് മുറിയുള്ളതായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്കായിരുന്നു. ആ മൂന്ന് മുറിയിലെ ആദ്യത്തെ മുറിയിലാണ് എന്നെ കൊണ്ടുപോയി ആക്കിയത്. അവിടെ എട്ട് തടവുകാരുണ്ടായിരുന്നു. പന്ത്രണ്ടടി വീതിയും പന്ത്രണ്ടടി നീളവുമുള്ളതായിട്ടുള്ള ഒരു മുറിയാണത്. ജനലില്ല, ആറേഴ് ഓട്ടകൾ മാത്രം ചുവരിലുണ്ട്. ഒരു വശത്ത് ചെറിയൊരു ടാപ്പും മലമൂത്ര വിസർജനത്തിനുള്ളതായിട്ടുള്ള ചെറിയൊരു സ്ഥലവും ഉണ്ടായിരുന്നു. കിടക്കുവാൻ യാതൊന്നുമില്ല, വെറും നിലത്ത് പലകയുള്ളതായിട്ടുള്ള അതിലാണ് കിടക്കുക. രാവിലെയും വൈകുന്നേരത്തും ഒരു സിഗരറ്റിൽ കുറച്ച് കഞ്ഞി കൊണ്ടുത്തരും. അതിനിടയ്ക്ക് വെള്ളം ദാഹിച്ചാൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ കിട്ടില്ല. നാല് മാസം മൂന്ന് ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് മണിക്കൂർ നേരത്താണ് എന്നോട് അവർ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം എന്നെ ചോദ്യം ചോദിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് ചോദ്യം ചോദിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതായിട്ട് ഉത്തരം ശരിയല്ലെന്ന് അവർക്ക് തോന്നി. ഉടനെ വിളിച്ചു, നീ പറയുന്നത് ശരിയല്ല, നീ കളവാണ് പറയുന്നത്, അതുകൊണ്ട് നിന്നെ മേലുദ്യോഗസ്ഥൻ്റെ അടുക്കൽ കൊണ്ടുപോകണം. എന്നെ മേലുദ്യോഗസ്ഥൻ്റെ അടുക്കൽ അയച്ചു. അയാളൊരു ഭയങ്കരനാണ്. എന്നോട് പറഞ്ഞു, എൻ്റെ അസിസ്റ്റന്റ് എന്നോട് പറഞ്ഞിരിക്കുന്നു, നീ ചോദ്യത്തിന് ഉത്തരം ശരിയായി പറയുന്നില്ലെന്നുള്ളത്, നീ കളവാണ് പറയുന്നതായിട്ട്. വലിയൊരു യുദ്ധമാണ് നടക്കുന്നത്, ആയിരക്കണക്കായ ആളുകളെ ഞങ്ങളെ കൊല്ലുന്നുണ്ട്. അത് അതുകൊണ്ട് ഒരാളുടെ തല വലിയ കാര്യമൊന്നുമല്ല, നാളെ പത്ത് മണിക്ക് നിന്റെ തല വെട്ടും എന്ന് പറഞ്ഞ് എന്നെ അയച്ചു. അന്ന് ഞാൻ എൻ്റെ സെല്ലിൽ, എൻ്റെ മുറിയിൽ തനിയെയായിരുന്നു. ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ ചെകിട്ടിൽ മാറ്റിക്കൊണ്ടിരുന്നു, നാളെ പത്ത് മണിക്ക് നിന്റെ കഥ കഴിയുമെന്നുള്ളതായിട്ടെന്ന്. ആ എട്ടോ പത്തോ മണിക്കൂർ കഴിച്ചിട്ടത് എങ്ങനെയാണ് എന്ന് ഇപ്പോൾ വിവരിക്കുക പ്രയാസമാണ്. ഏഴു മണിക്ക് വാതിൽ തുറന്നപ്പോൾ, പുറത്തു വന്നപ്പോൾ എൻ്റെ വിചാരം ഞാൻ എൻ്റെ അവസാന യാത്രയ്ക്ക് പുറപ്പെടുകയാണ് എന്നാണ്. നേരെ കൊണ്ടുപോയത് എന്നെ ചോദ്യം ചെയ്ത ആളുകളുടെ മുമ്പിൽ തന്നെയായിരുന്നു. അയാൾ എന്നോട് ചോദിച്ചു, അന്ന് ചോദ്യം ചോദ്യത്തിൻ്റെ ഉത്തരം ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിട്ടത്. അപ്പോൾ കുറേ ആശ്വാസം തോന്നുകയാണ് എനിക്ക് ചെയ്തത്. ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ പറഞ്ഞ മറുപടി എന്തോ ഭാഗ്യവശാൽ അയാൾക്ക് തൃപ്തിയായി. ആ ഇക്കുറി നിന്നെ ഒന്നും ചെയ്യുവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടയച്ചു. രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് വിചാരണയ്ക്ക് കൊണ്ടുപോയത്. വിചാരണ ചെയ്യുന്നത് മിലിറ്ററി കോർട്ടാണ്.
ജഡ്ജി പറഞ്ഞു, മരണശിക്ഷയ്ക്ക് അർഹനാണെങ്കിലും കോടതി ആറു കൊല്ലത്തെ കഠിന ശിക്ഷയാണ് അയാൾക്ക് വിധിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ അയച്ചു. ബാക്കിയുള്ളതായിട്ടുള്ള കാലം മുഴുവനും ഞാൻ യുദ്ധം അവസാനിക്കുന്നവരെ തടവിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ജയിലിൽ നിന്ന് എന്നെ വിട്ടത്.
സ്വാതന്ത്ര്യ സമര സേനാനി കെ പി കേശവമേനോനുമായി ഉറൂബ് നടത്തിയ അഭിമുഖത്തിന്റെ പുനഃപ്രക്ഷേപണമാണ് ആർട്ട് കഫേയിൽ ഇതുവരെ കേട്ടത്. ഇന്ന് ഉറൂബിന്റെ ഓർമ്മദിനം. Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.